നീ കത്തിവെക്കുന്ന നേരത്തെ ചോദ്യത്തിന് ഉത്തരം പറ. ഇവിടെ ചോദിച്ചത്
പറഞ്ഞിട്ട്
താങ്കൾക്ക് അവിടെ ഒരു കരാർ ഉണ്ടായിരുന്നുള്ളായിരുന്നു. നമുക്ക് രണ്ടു കൂട്ടർക്കും തർക്കമില്ല. ബഹുദൈവ വിശ്വാസികൾക്ക് മുഹമ്മദിനോടൊക്കെ ഒരു കരാറുണ്ടായിരുന്നു. ആ ആയത്തിൽ പറയുന്നു, ആരുമായി നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവരോട് അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും, ഇത് ബഹുദൈവ വിശ്വാസികളല്ലല്ലോ, മുഹമ്മദ് അല്ലേ, ഭാഗത്തു നിന്നുള്ള ബാധ്യത ഒഴിഞ്ഞതായി പ്രഖ്യാപിക്കുന്നു. അതായത് ഒരു വശത്തുകാര് മുസ്ലിങ്ങള് ഏകപക്ഷീയമായിട്ട് കരാറിൽ നിന്ന് ഒഴിഞ്ഞു. അതായത് ഈ കരാർ റദ്ദാക്കിയത്, ഏകപക്ഷീയമായിട്ട് റദ്ദാക്കിയത് മുസ്ലിങ്ങളാണ്, മുഹമ്മദ് ആണെന്ന് ഖുറാനിലെ സൂറത്ത് തൗബ 9-ാമത്തെ സൂറ 1-ാമത്തെ ആയത്തിൽ ഇദ്ദേഹം താങ്കളുടെ മൗലിയാരുടെ വാറോലയിൽ എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ ഖുറാനകത്ത് എഴുതിയിരിക്കുന്നു. താങ്കൾ ഇത് സമ്മതിക്കാൻ എന്തിനേയും മടിക്കുന്നേ? പച്ചക്കല്ലേ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. മിസ്റ്റർ വാറോല, സോറി, താങ്കളുടെ പേരെന്താ? ഹലോ ഷിയാസ്, ചെവിയിൽ ഈ ഇയർഫോൺ വെച്ചിട്ട് സംസാരിക്കുക, ഇയർഫോൺ ഊരിക്കളഞ്ഞിട്ട് സംസാരിക്കല്ലേ, അത് മഹാ അബദ്ധമാണ്.
ഷിയാസ് മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്തോ.
ഇല്ല, അതൊന്നുമില്ല. കൈ കൊണ്ട് പിന്നെ മൂട്ടായി പോണതാ.
എന്റെ പൊന്ന് ഓക്കെ, താങ്കൾ കേട്ടോ ഞാൻ പറഞ്ഞത്?
ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലോ. താങ്കളുടെ മൗലവിയുടെ വാറോലെന്ന് ഞാൻ എവിടെയാ പറഞ്ഞിട്ടുള്ളത്?
എന്റെ പൊന്ന് സഹോദര, താങ്കൾ പറഞ്ഞത് ഞാൻ വായിക്കുന്ന മലയാള പരിഭാഷ വെറും വാറോലയാണെന്നാണ്. ഞാൻ ഇന്ന് വരെ എടുത്തിട്ടുള്ള മലയാള പരിഭാഷ ചെറിയ മുണ്ടം
ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഇന്ന് എയറിലായിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവരോട് ചർച്ചയ്ക്ക് പോകുന്നതാണ്. ഇവർ ഡിബേറ്റിന് വരും. ഇന്നലെ ഒരാൾ ക്ലബ് ഹൗസിൽ വന്നത് കണ്ടായിരുന്നു നിങ്ങൾ? ഖുർആനിൽ എവിടെയാ കൊല്ലാൻ പറഞ്ഞത് എന്ന്, ഇസ്ലാം എവിടെയാ കൊല്ലാൻ പറഞ്ഞത് എന്നാ ചോദിച്ചത്. എന്നിട്ട് ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിൽ അങ്ങനെയില്ല. അങ്ങനെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ഒരുപാട് തെളിവുകൾ എടുത്ത് ഞാൻ അങ്ങോട്ട് നേരത്തെ കൊടുത്തു.
കാരണം രാവിലെ പിന്നെ ബാങ്കിൽ ചെന്നൊന്നും നമുക്കത്.
അവസാനം ഒരു രക്ഷയുമില്ലാതെ അവർക്കത് അംഗീകരിക്കേണ്ടി വരികയാണ് ചെയ്തത്.
ഹമീദ് മദനിയുടെ ഖുറാൻ ബാറോലയാണോ അല്ലയോ, അത് മാത്രം പറ.
ഇവർക്കറിയില്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകളാണ് ഈ ചർച്ചയ്ക്ക് പോകുന്നത്. അതാണ് ഈ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണം. ഇസ്ലാമിക